നമസ്കാരം, ബിജൂസ് പി എസ് സിയിലേക്ക് സ്വാഗതം. നമ്മൾ കഴിഞ്ഞ എപ്പിസോഡിൽ പാർവതിബായിയെ കുറിച്ച് പറയുമായിരുന്നു. തിരുവിതാംകൂറിലെ രാജാക്കന്മാരെ കുറിച്ച് ഇങ്ങനെ പറഞ്ഞു വന്നു. മാർത്താണ്ഡവർമ്മയിലൊക്കെ തുടങ്ങി നമ്മൾ എവിടെ എത്തി? പാർവതിബായിലെത്തി. അപ്പോൾ പാർവതിബായി റീജന്റായിട്ടാണ് ഭരണം നടത്തിയത്. കാരണം അനന്തരാവകാശിക്ക് പ്രായപൂർത്തിയായില്ല, അപ്പോൾ അതുകൊണ്ട് പകരം ഭരിച്ചു. അതാണ് റീജന്റ് നമ്മൾ പറഞ്ഞത്. അപ്പോൾ അനന്തരാവകാശിക്ക് പ്രായപൂർത്തിയായപ്പോൾ റീജന്റ് ഭരണം അവസാനിപ്പിച്ചു, അദ്ദേഹത്തിലേക്ക് അധികാരം കൈമാറ്റം ചെയ്തു. ആ അനന്തരാവകാശിക്ക് ഇപ്പോൾ പതിനാറ് വയസ്സായുള്ളൂ. പതിനാറ് വയസ്സായ ആൾ രാജാവാകുന്നു. അതാരാ? സ്വാതി തിരുനാള്. അമ്മയുടെ ഗർഭത്തിലായിരിക്കുമ്പം തന്നെ ആണാണെങ്കിൽ രാജാവാണല്ലോ. അപ്പൊ അതുകൊണ്ട് തന്നെ ഗർഭശ്രീമാൻ എന്നറിയപ്പെടുന്ന തിരുവിതാംകൂർ രാജാവ് അത് സ്വാതി തിരുനാളാണ്. അദ്ദേഹം ആയിരത്തി എണ്ണൂറ്റി ഇരുപത്തി ഒൻപതിൽ തിരുവിതാംകൂറിലെ രാജാവാകുന്നു, പതിനാറാമത്തെ വയസ്സിൽ. അതായത് ആയിരത്തി എണ്ണൂറ്റി പതിമൂന്നിൽ അദ്ദേഹം ജനിച്ചു, അല്ലെ? ആയിരത്തി എണ്ണൂറ്റി പതിമൂന്നിൽ ആയിരത്തി എണ്ണൂറ്റി നാൽപ്പത്തി ആറ് വരെ മാത്രമേ അദ്ദേഹം തിരുവിതാംകൂർ ഭരിച്ചുള്ളൂ. നാൽപ്പത്തി ആറായപ്പോൾ അദ്ദേഹം മരിച്ചു. ആയിരത്തി എണ്ണൂറ്റി നാൽപ്പത്തി ആറിൽ മുപ്പത്തി മൂന്നാമത്തെ വയസ്സിൽ അദ്ദേഹം മരണമടഞ്ഞു. അപ്പൊ അതുകൊണ്ട് തന്നെ വളരെ കുറച്ച് നാൾ മാത്രമേ തിരുവിതാംകൂർ അദ്ദേഹം ഭരിച്ചുള്ളൂ. പക്ഷെ അദ്ദേഹത്തിന്റെ ഭരണകാലഘട്ടം തിരുവിതാംകൂറിന്റെ സുവർണ കാലഘട്ടം എന്ന് പറയുന്നു. കാരണം എന്താ? അക്കാലത്ത് സംഗീതത്തിനും നൃത്തത്തിനും ഒക്കെ വളരെയധികം പുരോഗതി ഉണ്ടായ ഒരു കാലഘട്ടമാണ്. അതുകൊണ്ടാണ് തിരുവിതാംകൂറിന്റെ സുവർണ കാലഘട്ടം എന്ന് സ്വാതി തിരുനാളിന്റെ കാലഘട്ടം പറയുന്നത്. അദ്ദേഹത്തെ നമ്മൾ പറയാറുണ്ട് സംഗീതജ്ഞന്മാരിലെ രാജാവ്, രാജാക്കന്മാരിലെ സംഗീതജ്ഞൻ എന്നറിയപ്പെട്ടത് സ്വാതി തിരുനാളാണ്. പിന്നെ അതുപോലെ അദ്ദേഹത്തെ ദക്ഷിണ ഭോജൻ എന്ന് വിളിക്കാറുണ്ട്. ദക്ഷിണ ഭോജൻ. നമ്മള് മിഡീവൽ ഇന്ത്യ ചരിത്രം പഠിക്കുമ്പോൾ കൃഷ്ണദേവരായരെ കുറിച്ച് പറയുമ്പോൾ പറയാറുണ്ട് എന്താണ്? ആന്ധ്രാഭോജൻ. ആന്ധ്രാഭോജൻ, അഭിനവ ഭോജൻ എന്നീ പേരിലൊക്കെ അറിയപ്പെട്ടത് കൃഷ്ണദേവരായരാണ്. നമ്മുടെ ദക്ഷിണഭോജനാണ് സ്വാതി തിരുനാൾ. അദ്ദേഹത്തിന്റെ കാലത്ത് കർണാടക സംഗീതത്തിനൊക്കെ വളരെയധികം പുരോഗതി ഉണ്ടായി. കർണാടക സംഗീതത്തിന് മാത്രമല്ല ഹിന്ദുസ്ഥാനി സംഗീതത്തിനും വേണ്ടത്ര പുരോഗതി ഉണ്ടായി. അദ്ദേഹം ധാരാളം കൃതികൾ രചിച്ചിട്ടുണ്ട്. കർണാടക സംഗീതത്തിനൊക്കെ വേണ്ടിയിട്ടുള്ള ധാരാളം കൃതികൾ, സ്വാതി കൃതികൾ അല്ലേ നമ്മൾ കേൾക്കാറുണ്ടല്ലോ, സ്വാതി കൃതികൾ എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പൊ അത് അദ്ദേഹത്തിന്റെ രചനകൾ ഒരുപാടുണ്ട്. പിന്നെ അതിൽ നമുക്ക് പ്രധാനമായിട്ട് എടുത്തു പറയാവുന്ന രണ്ട് രചനകൾ ഞാൻ പറയാം. ഒന്ന് ഉത്സവ പ്രബന്ധം എന്ന് പറഞ്ഞിട്ട് അദ്ദേഹം ഒരു പുസ്തകം എഴുതിയിട്ടുണ്ട്, ഉത്സവ ഉത്സവ പ്രബന്ധം. അതുപോലെ കുജോ കുചേല ഉപാഖ്യാനം, കുചേല ഉപാഖ്യാനം എന്ന് പറഞ്ഞിട്ട് അദ്ദേഹം ഒരു ഹരികഥ എഴുതിയിട്ടുണ്ട്. അപ്പൊ ഇത് രണ്ടും ഓർത്തിരിക്കുക. അല്ലാതെ അദ്ദേഹത്തിന്റെ കൃതികൾ, സ്വാതി കൃതികൾ എന്ന് പറഞ്ഞിട്ട് ഒരുപാടുണ്ട്. സ്വാതിയുടെ രചനകൾ ഒത്തിരിയുണ്ട്, അതൊന്നും പറഞ്ഞു പോകുന്നില്ല ഞാൻ. പിന്നെ ഇദ്ദേഹത്തിന്റെ കൊട്ടാരത്തിൽ തന്നെ ധാരാളം പണ്ഡിതന്മാരുണ്ടായിരുന്നല്ലോ. നമ്മുടെ ഷഡ്കാല ഗോവിന്ദമാരാറ്, ചിന്നയ്യ, പൊന്നയ്യ, വടിവേലു, ഇവരെല്ലാം അദ്ദേഹത്തിന്റെ സദസ്സിലാണ് ജീവിച്ചിരുന്നത്.
പിന്നെ അതുപോലെ അദ്ദേഹത്തിന്റെ ആസ്ഥാന കവിയായിരുന്നു നമ്മുടെ ഇരയിമ്മൻ തമ്പി അല്ലെ? സ്വാതിതിരുനാളിന്റെ ആസ്ഥാന കവിയായിരുന്നു ഇരയിമ്മൻ തമ്പി. സ്വാതിതിരുനാളിനെ താരാട്ടുപാടി ഉറക്കിയിരുന്ന പാട്ട് തന്നെ എഴുതി കൊടുത്ത അദ്ദേഹമല്ലേ? ഓമനത്തിങ്കൾ കിടാവോ ഓമനത്തിങ്കൾ കിടാവോ നല്ല താമരക്കോമള പൂവോ അല്ലെ? അത് എഴുതി കൊടുത്തത് ആരാണ്? ഇരയിമ്മൻ തമ്പിയാണ്. അദ്ദേഹം തന്നെയാണ് വീരവിരാട കുമാര വിഭോ എന്ന കുമ്മി ഗാനം എഴുതിയത്. അതുപോലെ പ്രാണനാഥൻ എനിക്ക് നൽകിയ പരമാനന്ദരസ പർവ്വതനെഴുതാമോ എന്ന ഗാനം എഴുതിയതും ആര് തന്നെയാണ്? ഇരയിമ്മൻ തമ്പി തന്നെയാണ്. അപ്പൊ അദ്ദേഹം സ്വാതിതിരുനാളിന്റെ കാലഘട്ടത്തിൽ ജീവിച്ചിരുന്ന സ്വാതിതിരുനാളിന്റെ സദസ്സിലെ അംഗമായിരുന്ന ഒരാളാണ് ഇരയിമ്മൻ തമ്പി. അതിനു മുമ്പ് തന്നെ അദ്ദേഹം ജീവിച്ചിരുന്നു, കൊട്ടാരത്തിൽ തന്നെ ഉണ്ടായിരുന്നു. പിന്നെ അതുപോലെ നൃത്തത്തിന് വളരെയധികം പുരോഗതി ഉണ്ടായ ഒരു കാലഘട്ടമാണ് സ്വാതിതിരുനാളിന്റെ കാലഘട്ടം എന്ന് പറയാം. അദ്ദേഹം ഈ മോഹിനിയാട്ടത്തില് വർണ്ണം, പദം, തില്ലാന ഇതെല്ലാം കൊണ്ടുവന്നത് സ്വാതിതിരുനാളാണ്. മോഹിനിയാട്ടത്തില് വർണ്ണം, പദം, തില്ലാന തുടങ്ങിയവ കൊണ്ടുവന്നു സ്വാതിതിരുനാള്. പിന്നെ അദ്ദേഹം ഇരുപതോളം ഭാഷകളിൽ പ്രാവീണ്യമുള്ള ഒരു വ്യക്തിയായിരുന്നു. അദ്ദേഹത്തിന് സംസ്കൃതവും ഇംഗ്ലീഷും പേർഷ്യനും ഒക്കെ കർണാടക, കന്നഡ, തെലുങ്ക് ഇങ്ങനെ ഏതാണ്ട് ഇരുപതോളം ഭാഷകളിൽ പ്രാവീണ്യമുള്ള ഒരാളായിരുന്നു സ്വാതിതിരുനാള്. പിന്നെ അദ്ദേഹത്തിന്റെ പരിഷ്കാരങ്ങൾ ഒരുപാടുണ്ട്. അപ്പൊ നമ്മൾ അദ്ദേഹം ഒരു കലാകാരൻ എന്ന രീതിയിൽ കലകളെ പ്രോത്സാഹിപ്പിച്ചിരുന്ന ഒരാളെന്ന രീതിയിലാണ് ഇത്രയും നേരം ഞാൻ പറഞ്ഞു വന്നത്. ഇനി അദ്ദേഹത്തിന്റെ ഭരണപരിഷ്കാരങ്ങൾ തിരുവിതാംകൂറില് ഏതൊരു ഭരണാധികാരി കൊണ്ടുവന്നതിനേക്കാളും മഹത്തരമായ കുറെ പരിഷ്കാരങ്ങൾ അദ്ദേഹത്തിന്റെ ഭാഗത്തു നിന്നുണ്ടായി എന്ന് പറയാം. അതായത് തിരുവിതാംകൂറിൽ ആദ്യമായിട്ടൊരു എഞ്ചിനീയറിംഗ് വകുപ്പ് കൊണ്ടുവന്നത് സ്വാതിതിരുനാളാണ്. പിന്നെ ഒരു കൃഷി വകുപ്പ്, ഒരു പൊതുമരാമത്ത് വകുപ്പ്, ഒരു ജലസേചന വകുപ്പ്, ഇതൊക്കെ ആരാ കൊണ്ടുവന്നത്? സ്വാതിതിരുനാളാണ്. എന്തൊക്കെയാ ഞാൻ പറഞ്ഞത്? തിരുവിതാംകൂറിൽ ആദ്യമായിട്ടൊരു എഞ്ചിനീയറിംഗ് വകുപ്പ്, ഒരു കൃഷി വകുപ്പ്, ഒരു പൊതുമരാമത്ത് വകുപ്പ്, ജലസേചന വകുപ്പ് ഒക്കെ കൊണ്ടുവന്നത് സ്വാതിതിരുനാളാണ്. പിന്നെ അതുപോലെ നമ്മുടെ വാനനിരീക്ഷണ കേന്ദ്രം, നക്ഷത്ര ബംഗ്ലാവ് അദ്ദേഹമാണ് കൊണ്ടുവരുന്നത്. നമ്മുടെ മൃഗശാല, പിന്നെ അദ്ദേഹത്തിന് പാട്ട് പാടുന്നതിനും സംഗീതം ആസ്വദിക്കുന്നതിനും നൃത്തം ആസ്വദിക്കുന്നതിനും ഒക്കെ ആയിട്ട് അദ്ദേഹം ഒരു കൊട്ടാരം പണി കഴിപ്പിച്ചു. കുതിരമാളിക, നമ്മുടെ പത്മനാഭ സ്വാമി ക്ഷേത്രത്തിന് മുന്നിലായിട്ട് കുതിരമാളിക പണി കഴിപ്പിച്ചത് സ്വാതിതിരുനാളാണ്. പിന്നെ അതുപോലെ നമ്മുടെ തൈക്കാട് ആശുപത്രി, തൈക്കാട് ഒരു ഗവൺമെന്റ് ആശുപത്രി ഉണ്ടല്ലോ, സ്ത്രീകളുടെയും കുട്ടികളുടെയും ആശുപത്രിയായിട്ട് ഇപ്പോൾ അറിയപ്പെടുന്ന ആശുപത്രി, അത് ആരംഭിച്ചതും സ്വാതിതിരുനാളിന്റെ കാലത്താണ് ആരംഭിച്ചത്. ഒരു ധർമാശുപത്രി എന്ന രീതിയിലാണ് ഇത് നമ്മുടെ അവിടെയുള്ള തൈക്കാടുള്ള ആശുപത്രി ആരംഭിക്കുന്നത്. അതുപോലെ അക്കാലത്ത് ഹജൂർ കച്ചേരി പ്രവർത്തിച്ചിരുന്നത് കൊല്ലത്താണ്. അപ്പൊ കൊല്ലത്ത് നിന്ന് ഹജൂർ കച്ചേരിയെ തിരുവനന്തപുരത്തേക്ക് കൊണ്ടുവന്നത് സ്വാതിതിരുനാൾ. അദ്ദേഹത്തിന്റെ സൗകര്യം കണക്കാക്കി അദ്ദേഹം എന്ത് ചെയ്തു? കൊല്ലത്ത് നിന്ന് ഹജൂർ കച്ചേരി തിരുവനന്തപുരത്തേക്ക് കൊണ്ടുവന്നു. പിന്നെ അതുപോലെ ആധുനിക ലിപി സമ്പ്രദായത്തിന് തുടക്കം കുറിച്ചത് സ്വാതിതിരുനാളാണ്. ആധുനിക ലിപി സമ്പ്രദായത്തിന് തുടക്കം കുറിച്ചത് സ്വാതിതിരുനാളാണ്. പിന്നെ ഏറ്റവും പ്രധാനമായിട്ട് നമുക്ക് പറയാനുള്ളതേ, ആ ശുചീന്ദ്രം കൈമുക്ക് നിർത്തലാക്കി. ഏറ്റവും വലിയൊരു പരിഷ്കാരമല്ലേ, സാമൂഹ്യ പരിഷ്കാരമല്ലേ അത്, ശുചീന്ദ്രം കൈമുക്ക്. അതായത് കള്ളം ചെയ്യുന്നവരെ ശുചീന്ദ്രം ക്ഷേത്രത്തിന്റെ അവിടെ കൊണ്ടുവന്നിട്ട് തിളച്ച എണ്ണയിൽ കൈമുക്കി സത്യം തെളിയിക്കുന്ന ഒരു പരിപാടി ഉണ്ടായിരുന്നു. ഇതൊരു അപരിഷ്കൃതമായ ഒരു പരിപാടി അല്ലേ? അപ്പൊ അത് നിർത്തലാക്കി സ്വാതിതിരുനാള്. പിന്നെ അത് കേസുകളൊക്കെ കേൾക്കുന്നതിന് വേണ്ടി കോടതികൾ ആരംഭിക്കുന്നത്, പെറ്റി സിവിൽ കേസുകളൊക്കെ കേൾക്കുന്നതിന് വേണ്ടി, ഈ പോലീസ് കേസുകൾ കേൾക്കുന്നതിന് വേണ്ടി ഒക്കെ കോടതികൾ സ്ഥാപിച്ചു അദ്ദേഹം. മുനിസിപ്പൽ കോടതികൾ അതൊക്കെ ആരാ സ്ഥാപിക്കുന്നത്? സ്വാതിതിരുനാളാണ് സ്ഥാപിക്കുന്നത്. ശരിക്കും നീതി നിർവഹണ സമ്പ്രദായത്തിന് അടിസ്ഥാനമായ തിരുവിതാംകൂർ കോഡ് ഓഫ് റെഗുലേഷൻസ് കൊണ്ടുവന്നത് സ്വാതിതിരുനാളാണ്. നീതി നിർവഹണ സമ്പ്രദായത്തിന് അടിസ്ഥാനമായി തിരുവിതാംകൂർ കോഡ് ഓഫ് റെഗുലേഷൻസ് കൊണ്ടുവന്നത് സ്വാതിതിരുനാളാണ്. പിന്നെ അതുപോലെ നമ്മുടെ തിരുവിതാംകൂർ നായർ സേന, ശരിക്കും അത് തിരുവിതാംകൂർ സേന ആയിരുന്നു, അതിന് നായർ ബ്രിഗേഡ് എന്ന് പേര് കൊടുത്ത് സ്വാതിതിരുനാൾ. അപ്പൊ തിരുവിതാംകൂർ സൈന്യത്തിന് അല്ലെ, തിരുവിതാംകൂറിലെ സേനയ്ക്ക് നായർ ബ്രിഗേഡ് എന്ന് പേര് കൊടുത്തത് സ്വാതിതിരുനാളാണ്. പിന്നെ അതുപോലെ ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിനാലില് തിരുവിതാംകൂറിൽ ആദ്യമായിട്ട് ഇംഗ്ലീഷ് വിദ്യാഭ്യാസത്തിന് തുടക്കം കുറിക്കുന്നു. തിരുവിതാംകൂറിൽ ഒരു ഇംഗ്ലീഷ് സ്കൂൾ സ്ഥാപിക്കുന്നു. അത് ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ആറായപ്പോ രാജാസ് ഫ്രീ സ്കൂളായി മാറി. അപ്പൊ ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി നാലിൽ സ്വാതിതിരുനാൾ ആരംഭിച്ച ഇംഗ്ലീഷ് സ്കൂൾ അത് ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ആറായപ്പോ എന്തുമായിട്ട് മാറി? രാജാസ് ഫ്രീ സ്കൂൾ എന്ന പേരിൽ മാറി. അതാണ് ആയിരത്തി എണ്ണൂറ്റി അറുപത്തി ആറില് ആയില്യം തിരുനാളിന്റെ ഭരണകാലത്ത് നമ്മുടെ യൂണിവേഴ്സിറ്റി കോളേജായിട്ട് മാറുന്നത്. നമ്മുടെ യൂണിവേഴ്സിറ്റി കോളേജില്ലേ, പാളയത്തെ യൂണിവേഴ്സിറ്റി കോളേജ്, അതായി മാറുന്നത്. ശരിക്കും അപ്പോഴ് യൂണിവേഴ്സിറ്റി കോളേജായി മാറുമ്പോൾ നമ്മുടെ തിരുവ കേരള സർവകലാശാലയോ തിരുവിതാംകൂർ സർവകലാശാലയോ ഒന്നുമില്ല. ഇത് മദ്രാസ് യൂണിവേഴ്സിറ്റിയുടെ കീഴിൽ പ്രവർത്തിക്കുന്ന ഒരു കോളേജായിട്ട് മാറുകയാണ് ചെയ്യുന്നത്. അതുപോലെ ആയിരത്തി തൊള്ള ആയിരത്തി എണ്ണൂറ്റി മുപ്പത്തി ആറില് തിരുവിതാംകൂറിൽ ആദ്യമായിട്ടൊരു സെൻസസ് നടത്തുന്നു. ആയിരത്തി എണ്ണൂറ്റി മുപ്പത്തി ആറില് തിരുവിതാംകൂറിൽ ആദ്യമായിട്ടൊരു സെൻസസ് നടത്തിയത് സ്വാതി തിരുനാളിന്റെ കാലത്താണ്. പക്ഷെ അതൊരു എന്താ പറയുക ക്രമീകൃതമായൊരു സെൻസസ് ഒന്നും ആയിരുന്നില്ല. അത് ആയിരത്തി എണ്ണൂറ്റി എഴുപത്തി അഞ്ചിലാണ് വരുന്നത്. ആയിരത്തി എണ്ണൂറ്റി എഴുപത്തി അഞ്ചിലെ ആയില്യം തിരുനാളിന്റെ കാലത്താണ് തിരുവിതാംകൂറിൽ ആദ്യമായിട്ടൊരു ക്രമീകൃതമായ സെൻസസ് കൊണ്ടുവരുന്നത്. എന്തായാലും തിരുവിതാംകൂറിൽ ആദ്യമായിട്ടൊരു സെൻസസ് നടപ്പിലാക്കിയ ഭരണാധികാരി എന്ന് പറയുന്നത് സ്വാതി തിരുനാളാണ്. പിന്നെ അതുപോലെ എന്തൊക്കെ ഞാൻ പറഞ്ഞത്, അദ്ദേഹം തിരുവിതാംകൂറിൽ ഒരു എഞ്ചിനീയറിംഗ് വകുപ്പ് കൊണ്ടുവന്നു എന്ന് പറഞ്ഞു, കൃഷി വകുപ്പ് കൊണ്ടുവന്നു പറഞ്ഞു, പൊതുമരാമത്ത് വകുപ്പ് കൊണ്ടുവന്നു പറഞ്ഞു, ജലസേന വകുപ്പ് കൊണ്ടുവന്നു പറഞ്ഞു, അല്ലെ? പിന്നെ വാഹന നിരീക്ഷണ കേന്ദ്രം ആരംഭിച്ച കാര്യം നമ്മുടെ നക്ഷത്ര ബംഗ്ലാവ്. പിന്നെ തിരുവിതാംകൂറിൽ ആദ്യമായിട്ടൊരു മൃഗശാല, പിന്നെ ഒരു ഗോശാല സ്ഥാപിച്ചിട്ടുണ്ട് അദ്ദേഹം. കോട്ടയ്ക്കകത്ത് ഒരു ഗോശാല അദ്ദേഹമാണ് സ്ഥാപിച്ചത്. പിന്നെ കുതിരമാളിക പണി കഴിപ്പിച്ചു. പിന്നെന്താ പറഞ്ഞ, തൈക്കാട് ആശുപത്രി കൊണ്ടുവന്നു, ഹജൂർ കച്ചേരി കൊല്ലത്ത് നിന്ന് തിരുവനന്തപുരത്തേക്ക് കൊണ്ടുവന്നു, ആധുനിക ലിപി സമ്പ്രദായത്തിന് തുടക്കം കുറിച്ചു, ശുചീന്ദ്രം കൈമുക്ക് നിർത്തലാക്കി, പെറ്റി കേസുകളും സിവിൽ കേസുകളും കേൾക്കുന്നതിന് വേണ്ടി കോടതികൾ ആരംഭിച്ചു. തിരുവിതാംകൂർ നീതി നിർവഹണ സമ്പ്രദായത്തിന് അടിസ്ഥാനമായ തിരുവിതാംകൂർ കോഡ് ഓഫ് റെഗുലേഷൻസ് കൊണ്ടുവന്നു. പിന്നെ അതുപോലെ തിരുവിതാംകൂർ സേനയ്ക്ക് നായർ ബ്രിഗേഡ് എന്ന് പേര് കൊടുത്തു.
ആയിരത്തി എണ്ണൂറ്റി മുപ്പത്തിനാലില് തിരുവിതാംകൂർ ആദ്യമായിട്ട് ഇംഗ്ലീഷ് വിദ്യ ഒരു ഇംഗ്ലീഷ് വിദ്യാഭ്യാസത്തിന് തുടക്കം കുറിച്ചു. മുപ്പത്തി ആറിലാണ് ഇദ്ദേഹം എന്ത് ചെയ്യുന്നത്, അതിനെ രാജാസ് ഫ്രീ സ്കൂളാക്കി മാറ്റുന്നത്. പിന്നീട് ആയിരത്തി എണ്ണൂറ്റി അറുപത്തി ആറായപ്പോൾ അതാണ് എന്തായിട്ട് മാറുന്നത്, തിരുവിതാംകൂറിലെ നമ്മുടെ കേരള യൂണിവേഴ്സിറ്റി ആയിട്ട് മാറുന്നത്. പിന്നെന്ത് പറഞ്ഞു, തിരുവിതാംകൂർ ആദ്യമായിട്ടൊരു ക്രമീകൃത സെൻസസ് നടപ്പിലാക്കിയ അദ്ദേഹമാണ്. അതും ആയിരത്തി എണ്ണൂറ്റി മുപ്പത്തി ആറിലാണ്. പിന്നെ സോറി ആയിരത്തി എണ്ണൂറ്റി എഴുപത്തി അഞ്ചിലാണ് അത് ക്രമീകൃത സെൻസസ് ആയിട്ട് മാറുന്നത്. ആയിരത്തി എണ്ണൂറ്റി മുപ്പത്തി ആറിൽ ആദ്യമായിട്ടൊരു സെൻസസ് നടത്തി തിരുവിതാംകൂറിൽ. പിന്നെ നാൽപ്പത്തി ആറാമത്തെ വയസ്സിൽ അദ്ദേഹം മരണമടയുകയും ചെയ്തു. അങ്ങനെ തിരുവിതാംകൂറിന്റെ സുവർണ്ണ കാലഘട്ടം അവസാനിച്ചു. ശരിക്കും നമ്മുടെ തപാൽ സ്റ്റാമ്പിൽ, ഇന്ത്യൻ തപാൽ സ്റ്റാമ്പിൽ പ്രത്യക്ഷപ്പെട്ട കേരളത്തിലെ ആദ്യ രാജാവ് എന്ന് പറയുന്നത് സ്വാതിതിരുനാളാണ്. ഇന്ത്യൻ തപാൽ സ്റ്റാമ്പിൽ പ്രത്യക്ഷപ്പെട്ട കേരളത്തിലെ ആദ്യത്തെ രാജാവ് അത് സ്വാതിതിരുനാളാണ്. പിന്നെ ഇപ്പൊ സംഗീതജ്ഞന്മാരിലെ രാജാവാണ്, രാജാക്കന്മാരിലെ സംഗീതജ്ഞനാണ്. അദ്ദേഹത്തിന്റെ ആസ്ഥാന കവിയായിരുന്നു ഇരയിമ്മൻ തമ്പി. അദ്ദേഹത്തിന്റെ സദസ്സിലുണ്ടായിരുന്ന പ്രശസ്തരായ കവികളായിരുന്നു ഷഡ്കാല ഗോവിന്ദന്മാരാർ, വടിവേലു, ചിന്നയ്യ, പൊന്നയ്യ. ഇവരൊക്കെ ആരുടെ സദസ്സിലാണ്? സ്വാതിതിരുനാളിന്റെ സദസ്സിലാണ്. അപ്പൊ നൃത്തത്തിനും സംഗീതത്തിനും ഒക്കെ വളരെയധികം പുരോഗതി ഉണ്ടായ ഒരു കാലഘട്ടം മാത്രമല്ല, തിരുവിതാംകൂറിന്റെ ചരിത്രത്തിൽ തന്നെ ഒരു നല്ല കാലഘട്ടമായിരുന്നു, നല്ലൊരു ഭരണകാലഘട്ടമായിരുന്നു സ്വാതിതിരുനാളിന്റെ ഭരണകാലഘട്ടം അല്ലെ. ശുചീന്ദ്രൻ കൈമുക്ക് നിർത്തലാക്കി. അതൊക്കെ സ്വാതിതിരുനാളിന്റെ കാലത്തുണ്ടായ സംഭവങ്ങളാണ്. അപ്പൊ അദ്ദേഹം ബ്രിട്ടീഷുകാരുമായിട്ട് ആദ്യം ഒരു നല്ല ബന്ധത്തിലാണ് തുടങ്ങിയെങ്കിലും പിന്നീട് ബ്രിട്ടീഷുകാരുമായിട്ട് അദ്ദേഹം അത്ര ചേർച്ചയിലല്ലാതായി, ചില പ്രശ്നങ്ങളൊക്കെ ഉണ്ടായി. എന്തായാലും ആയിരത്തി എണ്ണൂറ്റി നാൽപ്പത്തി ആറില് സ്വാതിതിരുനാള് മരണമടഞ്ഞു. അപ്പൊ അടുത്ത അദ്ദേഹത്തിന് അടുത്ത അധികാരത്തിൽ വരുന്നത് ഉത്തരം തിരുനാൾ മാർത്താണ്ഡവർമ്മയാണ്. ഉത്തരം തിരുനാൾ മാർത്താണ്ഡവർമ്മയെ കുറിച്ച് നമുക്ക് അടുത്തൊരു എപ്പിസോഡിൽ പറയാം.